ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെ ഒരു ഡിസ്പ്ലേ ആഡ് ഉണ്ടാക്കാം എന്നുള്ളതാണ്. സോ ഡിസ്പ്ലേ ആഡ് എന്ന് പറയുന്നത് നമ്മളുടെ ബ്രാൻഡിങ്ങിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള വെബ്സൈറ്റ് ട്രാഫിക്കിനൊക്കെയായിട്ടും ഇമേജുകൾ കാണിച്ച് പരസ്യം ചെയ്യാനുള്ളതാണ്. ഇത് ഏറ്റവും കൂടുതൽ റണ്ണായിക്കൊണ്ടിരിക്കുന്നത് മറ്റുള്ള വെബ്സൈറ്റിലാണ്. സോ ആദ്യമായി ഞാനൊരു ന്യൂ ക്യാമ്പയിൻ എടുത്തിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ. ഇനി അവിടെ ഡിസ്പ്ലേ ആഡ്, അവയർനെസ്, ഇങ്ങനത്തെ കാര്യങ്ങൾ ബ്രാൻഡിങ്ങിനാണ് മെയിൻലി ഈ ഡിസ്പ്ലേ ആഡ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബെറ്റർ ആവുക. ആൾസോ നിങ്ങൾക്ക് ട്രാഫിക് കൊണ്ടുവരാനും നല്ലൊരു മാധ്യമമാണ് ഇമേജുകൾ കൊടുത്തിട്ട്. പക്ഷേ സെർച്ചിൻ്റെ അത്ര ക്വാളിറ്റിയുള്ള ട്രാഫിക്കുകളാവില്ല എന്നുള്ളതാണ് ഒരു പ്രോബ്ലം. എങ്കിലും നല്ല റിസൾട്ടുകളും പ്രൊഡക്റ്റുകൾക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടുന്ന രൂപത്തിൽ തന്നെ, മാത്രമല്ല ചീപ്പ് കോസ്റ്റാണ്, കോസ്റ്റ് കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ്, സി പി സി വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറഞ്ഞ ചിലവിൽ ഈ സി പി സി കിട്ടും, അഥവാ ക്ലിക്കിനുള്ള. അപ്പോൾ ഞാൻ ഇവിടെ ഡിസ്പ്ലേ ആഡ് സെലക്ട് ചെയ്തിട്ടുണ്ട് സെക്കൻഡ് സ്റ്റെപ്പിൽ. പിന്നെ നമ്മളുടെ വെബ്സൈറ്റിലേക്ക് എക്സാമ്പിൾ കാരണം ട്രാജി ഡോട്ട് ഇൻ എന്നുള്ള വെബ്സൈറ്റിലേക്കാണ് ട്രാഫിക് കൊടുക്കുന്നത്. ആഫ്റ്റർ that നമ്മൾ പേര് കൊടുക്കാൻ ഉദ്ദേശിച്ചു. അപ്പോൾ ഞാൻ ട്രാസി ഡേറ്റ് ഒക്കെ ആഡ് ചെയ്യാനുണ്ട് നിങ്ങൾക്ക്, അതായത് ഡേറ്റ് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. നിങ്ങൾക്ക് മനസ്സിലാവണം ഫ്യൂച്ചറിൽ ഏതാണ് ക്യാമ്പയിൻ നെയിം എന്ന്, എന്താണ് ഈ ക്യാമ്പയിൻ, എന്തിന് ചെയ്താ എന്നൊക്കെയുള്ള നിങ്ങൾക്ക് ഇതിൽ ആഡ് ചെയ്യാം. Okay, start. So മറ്റുള്ളതിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി എളുപ്പമാണത്, കൂടുതൽ കോംപ്ലിക്കേറ്റഡ് അല്ല. എങ്കിലും ഏകദേശം ഓപ്ഷൻസൊക്കെ സെയിം ആണ്. നമ്മൾ മുമ്പത്തെ ചാപ്റ്ററിൽ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഏത് ലൊക്കേഷനിലാണോ ആ ലൊക്കേഷൻ സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ പട്ടാമ്പി ഒരു പട്ടാമ്പിയിലാണ് ഇപ്പോൾ പരസ്യം കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് റേഡിയസ് വൈസിൽ ചെയ്യണമെങ്കിൽ അഡ്വാൻസ് സെർച്ചിൽ പോയാൽ നമ്മൾ മുമ്പത്തെ ചാപ്റ്ററിൽ പറഞ്ഞ പോലെ തന്നെ അഡ്വാൻസ് ചാപ്റ്ററിൽ ഇതാക്കാം. പിന്നെ എക്സ്ക്ലൂഡ് ചെയ്യേണ്ടതൊക്കെ മുമ്പത്തെ ചാപ്റ്ററിൽ നമ്മൾ സംസാരിച്ചിരുന്നു. സോ അതിനുശേഷം ഏത് ലാംഗ്വേജാണ്, സെർച്ച് പോലെയല്ല, ഇവിടെ നിങ്ങൾ ലാംഗ്വേജ് നിർബന്ധമായിട്ടും കൊടുക്കണം. അതാണ് ഏറ്റവും ബെറ്റർ. നിങ്ങൾ മലയാളം ഭാഷയിലാണ് ചെയ്യുന്നതെങ്കിൽ മലയാളം അറിയുന്നവർക്ക് മാത്രമേ അപ്പോൾ പോവുള്ളൂ. പിന്നെ ഇംഗ്ലീഷ് ഒഴിവാക്കാൻ ശ്രമിക്കും വേണം. ഇംഗ്ലീഷ് കൊടുക്കരുത്. നിങ്ങൾ പരസ്യം മലയാളത്തിലാണെങ്കിൽ മാത്രം, ഏത് നേറ്റീവ് ലാംഗ്വേജിലാണ് നിങ്ങൾ പരസ്യം ചെയ്യുന്നത് ആ ഒരു പോസ്റ്ററിലുള്ള ലാംഗ്വേജ് മാത്രമേ നിങ്ങൾ കൊടുക്കാവൂ. Okay, then after that more settings ഉണ്ട്. ഇവിടെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ ഇതെല്ലാം പറഞ്ഞിരുന്നു. Ad rotation, ad schedule, schedule ചെയ്യാനുള്ള ഓപ്ഷൻസ്, ഇതൊക്കെ കഴിഞ്ഞ ചാപ്റ്ററിൽ നമ്മൾ പറഞ്ഞതാണ്. സെർച്ച് ആഡിൻ്റെ ചാപ്റ്ററിൽ ഡീപ്പായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഓക്കെ, നെക്സ്റ്റ് നമ്മളോട് ബഡ്ജറ്റ് ചോദിച്ചിട്ടുണ്ട്. ബഡ്ജറ്റ് ചോദിക്കുമ്പോൾ ഡെയിലി എത്രയാണ് സ്പെൻഡ് ചെയ്യണമെന്നുള്ള, ഞാൻ ബഡ്ജറ്റ് മിനിമം ഒരു നൂറ് രൂപ ഡെയിലി നിങ്ങൾക്ക് എന്തായാലും നിർബന്ധമാണ്. പിന്നെ സി പി എം ആണ് ഇവിടെ, എന്തിനാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ളത്, എന്തിലേക്കാണ് ഒപ്റ്റിമൈസ് ചെയ്യുന്നുള്ളതാണ്. ഇംപ്രഷൻ കൊടുക്കാം. നീ കൂടുതൽ കൺവേർഷൻസ് കിട്ടുന്ന ക്വാളിറ്റി ഉള്ള ലീഡ്സ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് കൊടുക്കാം. ഒന്നുകൂടി ക്വാളിറ്റി ഉള്ള ക്ലിക്സ് ആയിരിക്കും, ട്രാഫിക് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. സോ ഞാനിവിടെ ചീപ്പ് കോസ്റ്റിന് വേണ്ടിയിട്ട് ബ്രാൻഡിങ്ങിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, അപ്പോൾ നമ്മൾ മാക്സിമം. അപ്പോൾ സി പി എം എന്ന് പറഞ്ഞാൽ എന്താണ്? കോസ്റ്റ് പെർ മില്ലെ, അതോ ആയിരം ആളുകൾക്ക് കാണിക്കുക, മില്ലേനിയം എന്നുള്ള വേർഡല്ല, ആയിരം ആളുകൾക്ക് കാണിക്കാനുള്ള കോസ്റ്റാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്. ഞാൻ ഒരു രൂപയാണ് ആയിരം ആൾക്ക് കാണിക്കാൻ തരിക എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. So next next ad ad target options ആണ്. നമ്മൾ ഏതൊക്കെ ടൈപ്പ് ഓഫ്, ഇവിടെയാണ് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയി പറയുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്തിട്ടില്ല. ഓഡിയൻസ് സെഗ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ഏരിയ, ഡെമോഗ്രാഫിക്സ്, ഇതിവിടെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വളരെയധികം പഠിച്ചതിന് ശേഷമാണ് നിങ്ങളിത് ചെയ്യേണ്ടത്. ആദ്യമായിട്ട് ഓഡിയൻസ് സെഗ്മെൻറ്റ്, എന്തൊക്കെ ഇൻട്രസ്റ്റുകൾ താല്പര്യങ്ങളുള്ളവർക്കാണ് ഇത് കാണിച്ചു കൊടുക്കേണ്ടത് എന്നുള്ളത്. For example who they are, അഥവാ ആരാണ് നമ്മളെ പരസ്യം കാണേണ്ടത്, അവരുടെ പേരൻറ്റ് സ്റ്റാറ്റസ്, എത്ര വയസ്സുള്ള മക്കളുള്ളവരാണോ അല്ലെങ്കിൽ കുട്ടികളുള്ളവരാണോ, ഗ്രേഡ് സ്കൂളിൽ പഠിക്കുന്നവരാണോ, ഇങ്ങനെ പേരൻസ് ലെവലിൽ. പിന്നെ അവരുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് സിംഗിളാണോ റിലേഷൻഷിപ്പാണോ മാരീഡാണോ, ഇങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ അവരുടെ എഡ്യൂക്കേഷൻ, കോളേജ് സ്റ്റുഡൻസ് ആണോ അല്ലെങ്കിൽ ഹൈ ലെവലാണോ, അവർക്ക് സ്വന്തമായി വീട്ടിലുള്ളവരാണോ, ഇതൊക്കെ ഓരോ കാറ്റഗറി അനുസരിച്ചിട്ടാണ്. Then after that our interest എന്തൊക്കെയായിരിക്കണം, നമ്മളുടെ ഈ ഇമേജ് കാണിക്കേണ്ടവരുടെ ഇൻട്രസ്റ്റുകൾ, ഒരുപാട് ഇൻട്രസ്റ്റുകളുണ്ട് നിങ്ങൾക്കിതിൽ. ബാങ്കിങ്, ബ്യൂട്ടി, അതിനൊക്കെ സബ് ഇൻട്രസ്റ്റുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യാനുസരണം ചെയ്യാം. ഇപ്പോൾ ലക്ഷറി ഷോപ്പേഴ്സ്, ലക്ഷറി പ്രൊഡക്റ്റുകളാണെങ്കിൽ അത് കൊടുക്കാം നമുക്ക്. അങ്ങനെ ഓരോന്ന് ട്രാവൽ റിലേറ്റഡ് ആണെങ്കിൽ ട്രാവൽ റിലേറ്റഡ്, ഇത് ഫുള്ള് വായിച്ചു നോക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ടൊരു ഐഡിയ കിട്ടുക എന്തൊക്കെ ഉണ്ട് എന്നുള്ളത്. പിന്നെ ഇൻ മാർക്കറ്റ്, മാർക്കറ്റ് എന്ന് പറയുമ്പോൾ ഒരു സീസണൽ ഷോപ്പേഴ്സ്, ക്രിസ്മസ് ഷോപ്പിങ്, ഇങ്ങനെ അത് റിലേറ്റഡ് ആണെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ അവർ മാർക്കറ്റിൽ ഇപ്പോൾ സ്റ്റാർട്ടിങ് എ ബിസിനസ്സും റീസെന്റ്ലി ബിസിനസ് സ്റ്റാർട്ട്, അതായത് എന്തെങ്കിലും ബിഹേവിയർ ആക്ടിവിറ്റിയിലേക്ക് പോകുന്നവർ, അങ്ങനത്തെ ടൈപ്പ് ഓഫ് ആളുകൾ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മാർക്കറ്റിംഗ് സെഗ്മെൻറ്റ് കൊടുക്കുക. ഇനി അതുപോലെ തന്നെയാണ് പിന്നെ നമ്മളെ ബിസിനസ്സുമായി ആൾറെഡി ഇൻട്രാക്ട് ചെയ്തത്, അത് നമുക്ക് കസ്റ്റമായിട്ട് ക്രിയേറ്റ് ചെയ്യാനുള്ളതാണ് കസ്റ്റം സെഗ്മെൻറ്റ്. അത് നിങ്ങൾക്ക് ഒന്നും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഞാനിത് ഈ ചാപ്റ്ററിൽ ഉൾപ്പെടുത്തുന്നില്ല. ഓക്കെ, അടുത്താണ് അടുത്ത ടാർഗറ്റിങ് ഡെമോഗ്രാഫിക്സ്. വളരെ സിമ്പിളാണ്. മെയിലാണോ ഫീമെയിലാണോ, ഏജ് ഏത് റേഞ്ചിലുള്ളവരൊക്കെ വേണ്ടത്, പതിനെട്ട് ടു ഇരുപത്തിനാല് കാണിക്കണോ, അങ്ങനെ ഓരോ ഓരോ കാണിക്കുന്നുണ്ട്. പിന്നെ പേരൻ്റൽ സ്റ്റാറ്റസ് മക്കളുള്ളവരാണോ, ഫാമിലിയായി ജീവിക്കുന്നവരാണോ. പിന്നെ അതുപോലെ തന്നെയാണ് എങ്കിലും ഞങ്ങൾക്ക് എങ്കിലും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഡിപ്പെൻസ് ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങളത് നോർമലായിട്ട് വിട്ടാലും മതി, ഒന്നും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ അടുത്തതാണ് ഡീപ്പായിട്ട് പഠിക്കുകയാണെങ്കിൽ നമുക്ക് അതിലൊക്കെ ഇമ്പോർട്ടൻസ് കാണാൻ കഴിയും. പക്ഷേ നിങ്ങൾ ഒരു ബിഗിനർ എന്ന രൂപത്തിൽ അതിലേക്ക് എടുത്ത് ചാടാതെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ചെയ്യാം. എന്നിട്ട് ചെറിയ ചെറിയ അപ്ഡേഷൻസ് കൊണ്ടുവരിക. എന്നിട്ട് അഡ്വാൻസ് കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ നിങ്ങൾ മുഴുവനായിട്ട് ആദ്യം തന്നെ ഫുൾ അഡ്വാൻസ്ഡ് ആയിട്ട് പഠിക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ വെബ്സൈറ്റിലേക്കൊക്കെ നിങ്ങൾക്ക് ചെയ്ത് പഠിക്കുന്നത് വളരെ നല്ലതാണ്. ചെറിയൊരു എമൗണ്ട് ഫൈവ് ഹൺഡ്രഡ് ഒക്കെ ഇട്ടിട്ട് നിങ്ങളുടെ വെബ്സൈറ്റിലേക്ക് തന്നെ ട്രാഫിക് കൊണ്ടുവന്ന രൂപത്തിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി അടുത്തതാണ് കീവേഡ്സ്. അത് നമ്മൾ മുമ്പത്തെ ചാപ്റ്ററിൽ പറഞ്ഞ സെയിം സംഭവമാണ്. കീവേഡ്സ് എങ്ങനെ കൊടുക്കുക നിങ്ങൾക്ക് മുകളിൽ ചാപ്റ്റർ നിങ്ങൾക്ക് മുകളിൽ കാണാൻ പറ്റും. പിന്നെ കീവേഡ്സ് ഇതിൽ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് അല്ല, എങ്കിലും കൊടുക്കുന്നത് നല്ലതാണ്. കാരണം സംടൈം യൂട്യൂബിലൊക്കെ കീവേഡ്സിന് ഇമ്പോർട്ടൻ്റ്. അപ്പോൾ യൂട്യൂബിൽ ഈ സെർച്ച് റിസൾട്ട് കാണിക്കാറുണ്ട്, ഈ ഒരു ഡിസ്പ്ലേ ആഡുകൾ കാണിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് അവർക്കൊന്നും കൂടി I D കിട്ടാൻ അത് ഹെൽപ്പ് ചെയ്യും. പിന്നുള്ളതാണ് ടോപ്പിക്സ്. ടോപ്പിക്സ് എന്ന് പറഞ്ഞാൽ ഏത് ടൈപ്പ് ഓഫ് ടോപ്പിക്സിൻ്റെ ഇടയിലാണ് നമ്മളെ പരസ്യം പോകേണ്ടത് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സ്പെസിഫിക് വെബ്സൈറ്റുകളൊക്കെ ഉണ്ടാവുമല്ലോ, ആ വെബ്സൈറ്റിൻ്റെ ഇടയിലൊക്കെ നിങ്ങൾ പരസ്യം കണ്ടിട്ടുണ്ടാവും. സ്പെസിഫിക് ആപ്പുകളുടെ ഇടയിൽ ഗൂഗിൾ ആഡിൻ്റെ പരസ്യങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഡിസ്പ്ലേ ആഡ് ഞാൻ മുമ്പത്തെ ചാപ്റ്ററിൽ പറഞ്ഞിരുന്നു, ഡിസ്പ്ലേ ആഡ് എങ്ങനെ കാണിക്കുക എന്നുള്ളത്. അപ്പോൾ ആ ചാപ്റ്ററിൽ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഡിസ്പ്ലേ ആഡ് മറ്റു വെബ്സൈറ്റുകളുടെ ഇടയിൽ, തേർഡ് പാർട്ടി വെബ്സൈറ്റുകൾ, ഗൂഗിളുടെ അല്ലാത്ത വെബ്സൈറ്റുകൾ അതുപോലെ ഏതൊക്കെ ടോപ്പിക്കിലുള്ള വെബ്സൈറ്റിൻ്റെ ഇടയിലാണ് ഇത് കാണിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, പിന്നെയുള്ളതാണ് പ്ലേസ്മെൻറ്റ്. അത് നിങ്ങൾക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇത് യൂട്യൂബ് വീഡിയോയിൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ അവിടെയും ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു തരാം. നിങ്ങൾക്കിപ്പോൾ സ്പെസിഫിക് വെബ്സൈറ്റിലോ ആപ്പിലോ ഏതിലെങ്കിലും പരസ്യം കാണിക്കണമെങ്കിൽ ആ ആപ്പ് ഇവിടെ ഉണ്ട് അടിച്ചു നോക്കിയാൽ മതി. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്കൊരു ഗെയിം ആപ്പാണെങ്കിൽ അവർ ഇത് ഇവരെ പരസ്യങ്ങൾ എടുക്കുന്നവരായിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ പരസ്യം കാണിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ആപ്പുകൾ ആംഗ്രി ബേർഡ് പറഞ്ഞ ഒരുപാട് ഗെയിമുകളുടെ ഇടയിൽ ഇപ്പോൾ നിലവിൽ കാണാനുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേതെങ്കിലും ഇതാണ് ഉദ്ദേശിച്ചെങ്കിൽ അവരുടെ ഇടയിൽ പരസ്യം കാണിക്കാൻ നമുക്ക് കഴിയും. അതാണ് അതിൻ്റെ ഒരു ബെനിഫിറ്റ്. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ ആപ്പുകളുടെ ഇടയിൽ കാണിക്കാം, മറ്റ് വെബ്സൈറ്റുകളുടെ ഇടയിൽ കാണിക്കാം, ഇത് റിലേറ്റഡ് യൂട്യൂബ് ചാനലുകളുടെ ഇടയിൽ കാണിക്കാം, ഇങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റും. ഈ പ്ലേസ്മെൻറ്റ് കൂടുന്തോറും പ്രൈസിങ്ങിലും ചെറിയ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, നമ്മൾ എത്രത്തോളം ഡിമാൻഡ് ചെയ്യുന്നു, ഫിൽട്ടർ ചെയ്യുന്നു, അതിനനുസരിച്ചിട്ട്. ഓക്കെ, പിന്നെയാണ് നെക്സ്റ്റ് നെക്സ്റ്റ് ഇമേജ്. ഇപ്പോൾ ഈ ഡിസ്പ്ലേ ആയിട്ട് കാണിക്കുന്ന ഇവരിവിടെ പറയുന്നത് ഇതാണ്. ഒന്ന് വെബ്സൈറ്റുകളുടെ ഇടയിൽ കാണിക്കുന്ന സിസ്റ്റമാണിത്. പിന്നെ ജിമെയിലിൻ്റെ ഇടയിൽ, യൂട്യൂബിൻ്റെ ഇടയിൽ, ഈ മൂന്ന് ഏരിയയിലാണ് ഡിസ്പ്ലേ ആഡ് അവർ കാണിക്കുക. അപ്പോൾ നമ്മളിവിടെ ഇമേജ് ഇടാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ.
അതുപോലെ തന്നെ ഈ ഒരു റേഷ്യോ ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഒരു ഇമേജ് ആൾറെഡി അവർ ഡിഫോൾട്ടായി തന്നത് എടുക്കാൻ പോവാണ്. ഇവിടെ നമുക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതെന്ന് വെച്ചാൽ ഫൈനൽ you are L എന്ന് പറയുന്ന സംഭവം, അഥവാ നമ്മൾ മുമ്പത്തെ ചാപ്റ്ററിൽ പറഞ്ഞു നമ്മൾ എവിടേക്കാണോ നമ്മളെ വെബ്സൈറ്റ് പരസ്യം ക്ലിക്ക് ചെയ്താൽ എത്തേണ്ടത് ആണ് ഫൈനൽ you are L. നമ്മളെ ബിസിനസ് നെയിം നമ്മളവിടെ കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് ഇവിടെ ഫോട്ടോസ് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് നക്കിയിട്ടും എന്ത് ചെയ്യാം ചെയ്യാം. നമുക്ക് ഈ അവർ സജസ്റ്റ് ചെയ്തെന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് അപ്ലോഡ് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, അപ്ലോഡ് എന്നുള്ളൊരു ടാബ് ഉണ്ട്. ആ ടാബിൽ പോയാൽ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ആ ഫോട്ടോ തന്നെ നമുക്ക് പല ഏരിയയിൽ കാണിക്കാൻ പറ്റും. ഇങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഓപ്ഷനിൽ ഇത് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ ആ രണ്ട് സ്ഥലങ്ങളിലാണത് കാണിക്കാൻ കഴിയുക. അപ്പോൾ എല്ലാ ടൈപ്പിലും കൊടുക്കാൻ പറ്റിയ പതിനഞ്ച് ഓപ്ഷൻസോളം നിങ്ങൾക്ക് ഡിസ്പ്ലേ ആയിട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിലേത് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. Then save കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളുടെ വെബ്സൈറ്റിൽ നിന്ന് അവർ കുറച്ച് വിവരങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ നമുക്ക് ഓട്ടോമാറ്റിക് ജനറേറ്റ് ആവുന്ന വിവരങ്ങളാണത്. അത് സെലക്ട് ചെയ്യാം, ഒഴിവാക്കുകയും ചെയ്യാം. പിന്നെ നമ്മളുടെ ലോഗോ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക, ട്രാസിയുടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഏതാണ് സ്ഥാപനത്തിന് ആ സ്ഥാപനത്തിൻ്റെ ലോഗോ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഓട്ടോമാറ്റിക് ക്രോപ്പ് ആയത് എന്ത് ചെയ്തിട്ടുണ്ട്, അത് ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം ഇങ്ങനെ നമ്മൾ ഇത് പോകാൻ പാടില്ല. അപ്പോൾ ഇത് മാത്രം ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലും ചെറിയ ചേഞ്ചുകൾ വരുത്തേണ്ടി വരും ഈ സൈസ്. അപ്പോൾ നിങ്ങൾ അതിന് പറ്റിയ രൂപത്തിൽ ആദ്യം ഈ ഡിസൈൻ ലോഗോ കൊടുക്കാൻ പറ്റിയ രൂപത്തിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, സെറ്റ് ചെയ്ത് വെക്കൽ നിർബന്ധമായിരിക്കും. ഞാൻ ചെയ്ത ഇമേജ് കുറച്ച് ചെറുതാണ്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾ ക്യാൻവയിലോ മറ്റോ പോയിട്ട് കറക്റ്റായിട്ട് ഒരു സ്ക്വയറിൽ കൊന്ന് ഇവിടെ വന്ന് ക്രോപ്പ് ചെയ്താൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള, അല്ലെങ്കിൽ വൺ is to വണ്ണോ അവർ പറയുന്ന കൃത്യമായിട്ടുള്ള റേഷ്യോകളുണ്ട്. ആ റേഷ്യോ നിങ്ങൾക്ക് സെലക്ട് ചെയ്താലും നിങ്ങൾക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും. അഥവാ ഇവിടെ ഉണ്ട് വൺ is to one, നാല് is to one, ഈ രണ്ട് സൈസിൽ നിങ്ങൾക്ക് ഡിസൈൻ ചെയ്താലും കറക്റ്റായിട്ട് ഇവിടെ കൊണ്ടുവന്നേക്കാൻ പറ്റും. ഓക്കെ, ആഫ്റ്റർ that videos, നിങ്ങൾക്ക് വേണ്ട വീഡിയോസ് കാണിക്കണമെങ്കിൽ നിർബന്ധമില്ല, ഡിസ്പ്ലേ ആഡിൽ വീഡിയോസ് കാണിക്കണമെങ്കിൽ കാണിക്കാം. ഏ അപ്പോൾ പ്രൈസ് കുറക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടിയും വീഡിയോസ് കൊടുക്കാതിരിക്കണം ബെറ്റർ. കാരണം പിന്നെ അതുപോലെ തന്നെയല്ല, നിങ്ങളുടെ ഇത് കാണിക്കുന്ന ഏരിയകൾ വീഡിയോക്ക് പറ്റിയ ഏരിയകളല്ല, വെബ്സൈറ്റിൻ്റെ ഇടയിലും ഇവിടെയൊക്കെയാണ്. അപ്പോൾ അവിടെ വീഡിയോ അധികം ശ്രദ്ധിക്കപ്പെടില്ല. അപ്പോൾ പെട്ടെന്ന് ആളുകളെ ഇടയിലേക്ക് ശ്രദ്ധിക്കുന്ന രൂപത്തിലായിരിക്കണം നമ്മളെ പരസ്യം എപ്പോഴും. ഓക്കെ, പിന്നെ നമ്മളുടെ ഹെഡ്ലൈൻസ് ഉണ്ട്. ഹെഡ്ലൈൻസ് അവർ കുറച്ച് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് നമുക്കിവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് നല്ല ഹെഡ്ലൈൻസ് യൂസ് ചെയ്യണം. നല്ല ഹെഡ്ലൈൻസ് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് I catch ചെയ്യുന്ന, ഇപ്പോൾ ഇവിടെ അഫോർഡബിൾ പ്രൈസ് എന്നൊക്കെ ട്രാജഡി അക്കാദമി അഫോർഡബിൾ പ്രൈസ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ വരുന്ന പോലെ ആ ഒരൊറ്റ ക്യാച്ചിൽ തന്നെ ആ ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലായിരിക്കണം ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ്. ഇങ്ങനെ ക്യാച്ച് ചെയ്യാൻ രൂപത്തിലായിരിക്കണം നമ്മളുടെ പരസ്യങ്ങൾ. പിന്നെ അവിടെ തന്നെ ഡിസ്ക്രിപ്ഷൻ തന്നിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ രൂപത്തിൽ നല്ല ക്രിയേറ്റീവായിട്ട് എഴുതാവുന്നതാണ്. അതാണ് ഏറ്റവും കൂടുതൽ ബെറ്റർ. ഞാനിപ്പോൾ അതിന് സമയം സ്പെൻഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് നല്ല രൂപത്തിൽ ഹെഡ്ലൈൻ ഹെഡ്ലൈൻ ഇവിടെ സബ് ഡിസ്ക്രിപ്ഷൻ ഇവിടെയാണ് കാണിക്കുക. നല്ല അഥവാ ഓരോ യൂസും ഓരോ സ്പേസും നമുക്ക് വേസ്റ്റ് ആകാതെ നോക്കണം, കറക്റ്റായിട്ട് യൂസ് ചെയ്യണം. ഓക്കെ, ഡിസ്ക്രിപ്ഷൻ ഇനി വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഫൈനലി നമുക്ക് നെക്സ്റ്റ് അടിക്കാം. Then നമ്മുടെ ആഡ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിവിടെ റിവ്യൂ ചെയ്യാവുന്നതാണ് എന്തൊക്കെ കൊടുത്തത് എന്നുള്ളത്. അവരൊന്നും കൂടി എന്ത് ചെയ്യും, നമ്മളെ കൊണ്ട് ചെയ്യും. ആഫ്റ്റർ that നിങ്ങൾ പബ്ലിഷ് ക്യാമ്പയിൻ എന്ന് കൊടുത്താൽ നമ്മളുടെ പരസ്യം പബ്ലിഷ് ആവുന്നതായിരിക്കും. സാധാരണ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പബ്ലിഷ് ആവാറുണ്ട്, എങ്കിലും സം ടൈം അത് ഇതാവാം. ഓക്കെ, ഗൂഗിൾ ടാഗ് സെറ്റപ്പ് ചെയ്യാൻ വന്നാൽ നമുക്കത് വേറെ ചാപ്റ്ററിൽ പഠിക്കാം. തൽക്കാലം ഇപ്പോൾ ക്ലോസ് ചെയ്ത് വെക്കുക. ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ആഡ് റൺ ആയിരിക്കും.